കൈ നോക്കണമ്മാ, അവരുടെ ഭാവി ഭൂതം വർത്തമാനകാലം എല്ലാം പറയാനുണ്ടമ്മാ. ആണാ കൈ നോക്കട്ടെ. നിങ്ങളൊരു അഞ്ഞൂറ് ഉറുപ്പ്യ തരൂല എല്ലാം പാലായാല്?
അഞ്ഞൂറിന് എൻ്റെ അടുത്തില്ലേ?
ഏ നിങ്ങൾ പണിക്കൊന്നും പോന്നില്ല, തൊഴിലുറപ്പല്ലുണ്ടല്ലോ ഇപ്പോ.
പണി തൊഴിലുറപ്പിനുണ്ടോ പൈസ അങ്ങനെ കിട്ടുന്നു? ഒരുത്തൻ അതിൻ്റെ കുടിച്ചിട്ട് ഇവിടുന്ന് കളിക്കുക. ഞാൻ പോയിട്ട് എന്തെങ്കിലും പക്ഷെ മോക്കൊരു കുട്ടി വേണ്ടീനു.
നോക്കൊരു കുട്ടി എല്ലാം ഐശ്വര്യമായിട്ട് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ വെച്ചാട്ടെ പള്ളിയിൽ.
അഞ്ഞൂറ് റുപ്യ എൻ്റെ അടുത്തില്ല. മോക്കൊരു കുട്ടിയാവുക
എല്ലാം പറഞ്ഞു തരാമ്മാ, കൈ നോക്കിയിട്ട് ഫലം പറയട്ടെ. എന്നിട്ട്
പലായാലാ പൈസ തരൂ.
അത് അങ്ങനെയമ്മ പണി എടുക്കണ്ടേ? ഒക്കെ ഐശ്വര്യമായിട്ട്
എന്നാ ഞാൻ എന്നാ ഒരു അഞ്ഞൂറ് റുപ്യ ഉണ്ട്, തൊഴിലുറപ്പിൻ്റെ പൈസ ഇട്ടേച്ച് നോക്കട്ടെ, അത് എടുക്കട്ടെ.
നിങ്ങളെ മകക്ക് ഇനിയത്തെ ഈ സമയമാകുമ്പോഴേക്ക് ഈ രണ്ട് കുട്ടികളുണ്ടാവും, ഇരട്ട ആയിട്ടാ കാണുന്നത്. ഇത് അതുണ്ടായാല് ഈ ലൂട്ടന്നെ പോകുമ്പോ എനക്കെല്ലാം എന്നെ വിളിച്ചിട്ട് എല്ലാം തരൂലേ?
ആ അത് തരും കുട്ടികളായാലും.
അങ്ങോട്ടേലൊരു വീട് കാണുന്നുണ്ടല്ലോ, ആടത്തെ പെണ്ണുങ്ങളെ സ്ഥിതി എന്തല്ല?
ആ പെണ്ണുങ്ങൾക്ക് ഏതുമില്ല, പെണ്ണുങ്ങൾക്ക് രണ്ടാമക്കളാ ഉള്ളത്.
ആ ആ ആ ആ
രണ്ടാളും ഗൾഫിലാ, ഏത്തില്ലാതെ പൈസ വാരുന്നുണ്ട് രണ്ടാളും.
കുഴപ്പമില്ല. ആ
പക്ഷെ ഭർത്താവ് ലേശം കുടിച്ചിട്ടുള്ള കളിയാ, അതാ ഒക്കെ ഇതൊക്കെ ഉള്ളു.
ആ
ആടെ ചെല്ല് നല്ലോണം ഇങ്ങ് മായിക്ക, പൈസ കിട്ടും.
നോക്കുവോ നോക്കുവോ കൈ
നോക്കും, ഭർത്താനം കേട്ടാ നോക്കൂ, മക്കളെ സ്ഥിതിയെല്ലാം പറഞ്ഞാ നോക്കൂ.
എനിക്ക് എന്തെല്ലാം വിഷമമുണ്ട്. പൈസക്ക് പൈസക്ക് വേണോ, പൈസ വേണം. ഭയങ്കര വളൂരും പോകണം, പൈസയില്ല. ഇതൊക്കെ ഇപ്പം പൈസ പൈസ. ഇതാരുടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഉറുപ്പ കയ്യിലുണ്ടാവില്ല. ആരും കാണണ്ട, അടക്കട്ടെ.
കൈ നോക്കണമ്മാ, കൈ നോക്കണ. നിങ്ങളെ കാര്യം പറയാനുണ്ട്, രണ്ട് മക്കളെ കൊണ്ടുള്ള കാര്യം പറയാനുണ്ടമ്മാ.
ഇപ്പം പോയിട്ട് കൈ നോക്കുന്നവളെ പേരും കൊണ്ട് അല്ല, എന്തെന്നാ കൈ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പൈസയൊന്നും ഇല്ലാലോ. എന്തെന്നാ നിങ്ങൾ പറഞ്ഞിട്ടെന്ന് പല ആവുമോ?
നല്ല കാര്യം പറയാനുണ്ടമ്മാ. ഞങ്ങളെ രണ്ട് മക്കളെ കാര്യം കൊണ്ട് ശരിയായ പൈസ തന്നാ മതി.
മക്കളെ കാര്യ എന്നാ പിന്നെ ഒന്ന് എന്നാ പിന്നെ ഒന്ന് നോക്കണം.
ആ മക്കളെ കാര്യമ്മാ. ആ രണ്ട് മക്കള് വിദേശത്തുണ്ട്.
എന്നാ നിങ്ങൾ
മക്കൾക്ക് രണ്ടാൾക്കും ജോലി ശരിക്കായിട്ടില്ല. എല്ലാം പറഞ്ഞു തരാം. അത് വയ്യ വേറൊരു സാധനം തരുവേനുണ്ട് എനിക്ക്. ആ ആ വിദേശത്ത്.
രണ്ട് മക്കൾ വിദേശത്തുണ്ട്, മനസ്സിലായില്ലേ? ഞാൻ ഒന്ന് നോക്കണം.
ആ
എൻ്റെ അടുത്ത് പൈസ ഉണ്ടാ?
ശരിയാ.
ഓറ് വെച്ച് ഇവിടെ കൂടി അതാ ഞാൻ നോക്കട്ടെ. വെക്കുന്ന കണ്ടില്ല, ഞാൻ നോക്കട്ടെ, ഉണ്ടോ നോക്കട്ടെ. ഇപ്പം കണ്ടാ കുലുമാലായിരിക്കും അവിടെ വെച്ച കാണാണ്ട് എടുത്തതാ ഞാൻ. മോൻ്റെ എല്ലാം മക്കളെല്ലാം കേട്ടാ പിന്നെ
കല്യാണം തീർച്ചപ്പെടുത്തിയിട്ട് വെച്ചതാണ്. ആ മോന്റെ പണി ശരിയായിട്ടില്ല. ഐശ്വര്യമായിട്ട് എൻ്റെ നാട്ടിൽ ഒരു കോവിലില് ഒരു പാറയമേലുണ്ട് ഒരു ദൈവം. വെളിച്ചെണ്ണ ഒരു അഞ്ഞൂറ് വെളിച്ചെണ്ണ എടുത്ത് തരുക. അത് കത്തിച്ചാൽ അങ്ങനെ രണ്ട് മക്കൾക്കും പണി ശരി.
ഞാനാ പറയുന്നത്.
സത്യ.